അലപ്പോയിലെ യുവ ഭരണാധികാരിയും നൂറുദ്ദീന്റെ മകനുമായ അൽ സാലിഹ് മരിച്ച സംഭവത്തിലാണ് നാം കഴിഞ്ഞ അധ്യായം അവസാനിപ്പിച്ചത്. ഇതൊരു സാധാരണ സംഭവമായിരുന്നില്ല, വലിയൊരു വഴിത്തിരിവായിരുന്നു. സാലിഹ് ജീവിച്ചിരുന്ന വേളയിൽ നൂറുദ്ദീന്റെ പൈതൃകത്തിന്റെ യഥാർത്ഥ അവകാശി അവനായിരുന്നു. സലാഹുദ്ദീൻ ഒരു രക്ഷാധികാരി മാത്രമായിരുന്നു. സാലിഹ് പോയതോടെ സിറിയയുടെ സിംഹാസനം ഒരർത്ഥത്തിൽ ശൂന്യമായി. സിറിയയുടെ മേലുള്ള സ്വാധീനം ഉറപ്പിക്കാൻ സലാഹുദ്ദീന് മറ്റൊരു അവസരം കൂടി ലഭിച്ചിരിക്കുകയാണ്. അദ്ദേഹം തിടുക്കത്തിൽ തന്റെ സൈന്യത്തിന് നിർദ്ദേശം നൽകി: മൊസൂളിനെ തടയുക, അലപ്പോ അവരുടെ കൈകളിൽ അകപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. മറ്റൊരു ശക്തി കൂടി ഈ അപകടം മണത്തറിയുന്നുണ്ടായിരുന്നു: ജെറൂസലേമിലെ ഫ്രാങ്കുകൾ. അപകടം അവർക്ക് തൽക്ഷണം മനസ്സിലായി. അലപ്പോ സലാഹുദ്ദീന് കീഴടങ്ങിയാൽ അതോടെ അയാൾ അജയ്യനാവും. അങ്ങനെ ബാൾഡ്വിനും ചാറ്റിലോണിലെ റെയ്നാൾഡും തന്ത്രപൂർവം പ്രവർത്തിച്ചു. റെയ്നാൾഡ് ഉടമ്പടി ലംഘിച്ചുകൊണ്ട് ഏലാറ്റിനെ ആക്രമിച്ചു. സലാഹുദ്ദീന്റെ ജനറലിനെ വഴിതിരിക്കാൻ അങ്ങനെ അവർ നിർബന്ധിതരാക്കി. ഫലം, മൊസൂളുകാർ ഈ സമയം കൊണ്ട് അലപ്പോ കൈക്കലാക്കി. സിഞ്ചാറിലെ ഇമാദുദ്ദീൻ അലപ്പോയുടെ അധികാരിയായി. വീണ്ടും ഒരിക്കൽ കൂടി സെഞ്ചിതുകളുടെ കയ്യിൽ തന്നെ മുസോളും അലപ്പോയും നിലക്കൊണ്ടു. സലാഹുദ്ദീൻ തന്നെ നേരിട്ട് സിറിയയിലേക്ക് യാത്രയ്ക്ക് ഒരുങ്ങി. കൈറോയിൽ നിന്ന് പുറപ്പെടാൻ ഒരുങ്ങുന്ന വേളയിൽ ഒരു ദിവസം അദ്ദേഹം സുഹൃത്തുക്കളുമായി ഒരു കാവ്യ സദസ്സിലായിരുന്നു. തണുത്ത കാറ്റിൽ പൂക്കളുടെ ഗന്ധം ഒഴുകി വരുന്ന വേളയിൽ ഒരു സുഹൃത്ത് ഈ കവിത ചൊല്ലി: ഈ രാവിൽ അവ ആസ്വദിക്കുക, നാളെ എല്ലാം മാഞ്ഞു പോകും. സലാഹുദ്ദീന്റെ ഹൃദയം കാരണമില്ലാതെ വിങ്ങി. ആ വരികൾ അദ്ദേഹത്തെ ആഴത്തിൽ സ്പർശിച്ചു. പിന്നീട് ആ വരികൾ സത്യമായി തീരുകയും ചെയ്തു. ആ യാത്രയ്ക്ക് ശേഷം ഇനി ഒരിക്കലും സലാഹുദ്ദീൻ ഈജിപ്ത് കാണുകയില്ല. തന്റെ പാതി സൈന്യവും ഒരു കൂട്ടം കച്ചവടക്കാരുമായി സലാഹുദ്ദീൻ കെയ്റോയിൽ നിന്ന് യാത്ര തിരിച്ചു. സിറിയയിലായിരുന്നു അദ്ദേഹത്തിന്റെ കണ്ണ്. എന്നാൽ മെല്ലെയായിരുന്നു ആ യാത്ര. ഈ വിവരം അറിഞ്ഞ് രോഗിയും ദുർബലനുമായ ബാൾഡ്വിൻ തന്റെ പ്രഭുക്കന്മാരെ മുഴുവൻ വിളിച്ചുകൂട്ടി. സലാഹുദ്ദീനെ തടയാൻ കിഴക്കോട്ട് സൈന്യം മാർച്ച് ചെയ്യണമെന്ന് റെയ്നാൾഡ് ആവശ്യപ്പെട്ടു. ഇത് രാജ്യത്തിന്റെ പ്രതിരോധത്തെ ദുർബലമാക്കുമെന്ന് ട്രിപ്പോളിയിലെ റെയ്മണ്ട് ഒരു മുന്നറിയിപ്പ് നൽകി. എന്നാൽ ബാൾഡ്വിന്റെ മറ്റു പ്രഭുക്കന്മാർ ഐക്യകണ്ഠേന ആക്രമണം തിരഞ്ഞെടുത്തു. സലാഹുദ്ദീന് ജെറൂസലേമുമായി നേരിട്ട് ഒരു വലിയ ഏറ്റുമുട്ടലിന് അപ്പോൾ ഉദ്ദേശമില്ലായിരുന്നു. പകരം അദ്ദേഹം ഒറ്റപ്പെട്ട ആക്രമണങ്ങൾ അഴിച്ചുവിട്ടു. അദ്ദേഹത്തിന്റെ അനന്തരവൻ ഫാറൂഖ് ഷാ ഗലീലിയിലേക്ക് അതിക്രമിച്ചു കയറി വയലുകൾ കത്തിച്ചു, വിളകൾ നശിപ്പിച്ചു. സലാഹുദ്ദീൻ മാറി നിൽക്കുന്ന വേളയിൽ ഈജിപ്ത് ആക്രമിക്കുന്നതിൽ നിന്ന് അവരെ തടയുക എന്നതായിരുന്നു പ്രധാന ഉദ്ദേശം. അപ്പോഴാണ് ആ വാർത്ത എത്തിയത്: കോൺസ്റ്റാന്റിനോപ്പിൾ ആൻഡ്രോനിക്കസ് കോംനനസിന്റെ കൈകളിൽ അകപ്പെട്ടിരിക്കുന്നു. പുതിയ ചക്രവർത്തിയുടെ ഒരു പ്രത്യേകത, അദ്ദേഹം കടുത്ത ലാറ്റിൻ വിരുദ്ധനായിരുന്നു എന്നതാണ്. സലാഹുദ്ദീൻ പുഞ്ചിരിച്ചു. അതായത് ഇനി ബൈസാന്റിയൻ സാമ്രാജ്യം ജെറൂസലേമിന്റെ രക്ഷയ്ക്കെത്തില്ല. അദ്ദേഹത്തിന് ആക്രമണം നടത്താൻ പരിപൂർണമായി സ്വാതന്ത്ര്യം ലഭിച്ചിരിക്കുന്നു. ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒന്നിലും പിന്നീട് എൺപത്തഞ്ചിലുമായി സലാഹുദ്ദീൻ ആൻഡ്രോനിക്കസുമായി രണ്ട് കരാറുകൾ ഉണ്ടാക്കി. ലാറ്റിൻ ജെറൂസലേമുമായുള്ള യുദ്ധത്തിൽ ബൈസാന്റിയൻ സാമ്രാജ്യത്തെ ഭയക്കാതെ മുന്നോട്ടു പോകാനുള്ള അവസരം അത് നൽകി. സലാഹുദ്ദീൻ ഗലീലിയെയും പിന്നീട് ബെയ്റൂത്തിനെയും ആക്രമിച്ചു. അദ്ദേഹത്തിന്റെ കപ്പലുകളും ഉപരോധ എഞ്ചിനുകളും ആലിപ്പഴം പോലെ അമ്പുകളും തീയും ബെയ്റൂത്തിനുമേൽ വർഷിച്ചു. മൂന്ന് ദിവസത്തിനു ശേഷം പക്ഷേ സലാഹുദ്ദീൻ തന്ത്രപൂർവ്വം പിൻവാങ്ങി. ബെയ്റൂത്ത് വീഴ്ത്താൻ കഴിയുമെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. പക്ഷേ അത് നിലനിർത്തുക എളുപ്പമല്ല. യഥാർത്ഥ കളി തന്നെ അതായിരുന്നില്ല. സിറിയയായിരുന്നു അദ്ദേഹത്തിന്റെ ടാർഗറ്റ്. തന്റെ രീതികൾക്ക് വിപരീതമായി ഒരു സന്ധിക്ക് വിസമ്മതിച്ചുകൊണ്ട് അദ്ദേഹം വടക്കോട്ട് സിറിയയിലേക്ക് തിരിഞ്ഞു. അത് മനഃപൂർവ്വമായിരുന്നു. ഫ്രാങ്കുകളെ താറുമാറായ നിലയിൽ സന്ധിയുടെ സമാധാനം നൽകാതെ വിട്ടേക്കുക, അതായിരുന്നു ഉദ്ദേശം. സലാഹുദ്ദീൻ വടക്ക് നഗരം തോറും സഖ്യകക്ഷികളെ കൂടെ കൂട്ടി. ഹാരൻ, റാഖ, അൽ റുഹ എല്ലാവരും അദ്ദേഹത്തിന് പിന്നിൽ അണിനിരന്നു. ഒന്നിനു പുറകെ ഒന്നായി വാതിലുകൾ തുറന്നു. മുമ്പ് ശത്രുക്കളായിരുന്ന പലരും അദ്ദേഹത്തോട് ഒപ്പം ചേർന്നു. നവംബറോടെ അദ്ദേഹത്തിന്റെ സംഘം യൂഫ്രട്ടീസിന്റെ, ടൈഗ്രിസിന്റെ തീരങ്ങളിൽ പട്ടണങ്ങളിൽ ആധിപത്യം നേടി. സലാഹുദ്ദീന്റെ അധികാരപരിധി ഈജിപ്ത് മുതൽ മെസൊപ്പൊട്ടേമിയ വരെ വ്യാപിച്ചു. തങ്ങൾക്ക് ചുറ്റും പ്രദേശങ്ങൾ ഓരോന്നായി സലാഹുദ്ദീന്റെ നിയന്ത്രണത്തിൽ വരുന്നത് സ്വാഭാവികമായും മൊസൂളിലെയും അലപ്പോയിലെയും സെഞ്ചിതുകളെ പരിഭ്രാന്തരാക്കി. സലാഹുദ്ദീന്റെ ഉയർച്ച തടയാൻ അവർ വീണ്ടും വീണ്ടും ഫ്രാങ്കുകളുടെ അടുത്തേക്ക് തിരിഞ്ഞു. മൊസൂൾ പതിനൊന്ന് വർഷത്തേക്ക് ഒരു സമാധാന ഉടമ്പടി ഉടമ്പടി ബാൾഡ്വിനുമായി ഒപ്പിട്ടു. പ്രതിവർഷം പതിനായിരം ദിനാർ അവർക്ക് നൽകാൻ സമ്മതിച്ചു. ഫ്രാങ്കിഷ് തടവുകാരെയും വിട്ടയച്ചു. ഉടമ്പടി രൂപപ്പെട്ടതോടെ ബാൾഡ്വിൻ ഡമാസ്കസിന് സമീപമുള്ള ഗ്രാമങ്ങൾ ആക്രമിച്ചു. അവർ വിളകൾ കത്തിച്ചു. ഉദ്ദേശം വ്യക്തം: സലാഹുദ്ദീനെ വടക്കൻ സിറിയയിൽ നിന്ന് പിൻവാങ്ങി അങ്ങോട്ടേക്ക് തിരികെ വരാൻ പ്രേരിപ്പിക്കുക. പക്ഷേ സലാഹുദ്ദീൻ കുലുങ്ങിയില്ല, പിന്തിരിയാൻ കൂട്ടാക്കിയില്ല. കിഴക്കൻ ഗലീലയിലെ ചില പ്രദേശങ്ങൾ ഫ്രാങ്കുകൾ പിടിച്ചെടുത്തു എന്ന വാർത്ത കേട്ടപ്പോൾ, അവർ ഗ്രാമങ്ങൾ കത്തിക്കുമ്പോൾ നമ്മൾ ഇവിടെ നഗരങ്ങൾ പിടിച്ചെടുക്കുന്നു എന്ന് സലാഹുദ്ദീൻ മറുപടി പറഞ്ഞു അത്രേ. ബൈസാന്റിയൻ സാമ്രാജ്യത്തിന്റെ പിന്തുണ ഇല്ലാത്ത അവസരത്തിൽ ഫ്രാങ്കുകൾക്ക് ഏൽപ്പിക്കാൻ കഴിയുന്ന പ്രഹരം വളരെ ദുർബലമാണ് എന്നതായിരുന്നു സലാഹുദ്ദീന്റെ ആത്മവിശ്വാസത്തിന് ആധാരം. ചില റെയ്ഡുകൾക്കപ്പുറം ഈജിപ്തിലോ സിറിയയിലോ വലിയ എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാക്കാൻ അവർക്ക് കഴിയില്ല. എന്നാൽ അവർ അസാധാരണമായ ഒന്ന് പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. നമുക്ക് അതിലേക്ക് വരാം. കൊടുങ്കാറ്റ് പോലെ ഉയർന്നു വന്ന് നഗരങ്ങളെ വിഴുങ്ങുകയും സഖ്യങ്ങൾ കെട്ടിപ്പടുക്കുകയും ചെയ്ത് മുന്നേറിയ സലാഹുദ്ദീൻ മൊസൂളിൽ വഴിമുട്ടി നിന്നു. അദ്ദേഹത്തിന്റെ മുന്നിൽ മൊസൂളിന്റെ മതിലുകൾ ഒരു ഇരുമ്പ് കോട്ട പോലെ ഉയർന്നു നിന്നു.
സലാഹുദ്ദീന്റെ ജനറൽ തക്കിയുദ്ദീൻ ഗോപുരങ്ങൾ തകർക്കാൻ വലിയ വലിയ കറ്റപ്പിൾട്ടുകൾ കൊണ്ടുവരുന്നതിനെക്കുറിച്ച് സംസാരിച്ചു. പക്ഷേ സലാഹുദ്ദീൻ അതിനോട് യോജിച്ചില്ല. ഇതുപോലുള്ള ഒരു നഗരത്തിനെതിരെ അത് സാധ്യമല്ല. നമ്മളൊരു ടവർ തകർത്താലും ഇത്രയധികം ആളുകൾ ഉള്ളിലുള്ളപ്പോൾ ഈ നഗരം എങ്ങനെയാണ് വലിയ രക്തരൂക്ഷിതമായി കൊണ്ടല്ലാതെ പിടിച്ചെടുക്കാൻ കഴിയുക? അങ്ങനെ മൊസൂളിൽ ഒരു സ്റ്റെയിൽമേറ്റ് ആയിട്ടുള്ള സിറ്റുവേഷൻ രൂപപ്പെട്ടു. സലാഹുദ്ദീൻ സിഞ്ചാറിലേക്ക് തിരിഞ്ഞു. പതിനഞ്ച് ദിവസത്തെ ഉപരോധത്തിലൂടെ ആ നഗരം കീഴടക്കി. ആളുകൾ ഉത്കണ്ഠയോടെ പുറത്തിറങ്ങി. സലാഹുദ്ദീൻ ആവട്ടെ അവരെ ഏറെ മര്യാദയോടെ സ്വാഗതം ചെയ്തു. അദ്ദേഹം ഉപരോധത്തെ തുടർന്നുണ്ടായ നാശനഷ്ടങ്ങൾ സ്വന്തം ചെലവിൽ റിപ്പയർ ചെയ്തു നൽകി. നഗരം തക്കിയുദ്ദീന് നൽകി. സ്വന്തമായി തനിക്ക് ഒന്നും തന്നെ എടുത്തില്ല. ഇതായിരുന്നു എന്നും അദ്ദേഹത്തിന്റെ വഴി, ജേതാവായിരിക്കുമ്പോൾ ഏറ്റവും ഉദാരമതിയാവുക. അത് ആളുകൾക്ക് അദ്ദേഹത്തിലുള്ള വിശ്വാസവും മതിപ്പും വർദ്ധിപ്പിച്ചു. ഈ സമയത്താണ് ഇടിമുഴക്കം പോലെ ആ വാർത്തകൾ വരുന്നത്. ഈജിപ്തിൽ നിന്ന് അൽ ആദിലാണ് അത് അറിയിച്ചത്. ഫ്രാങ്കുകൾ അചിന്തനീയമായ ഒരു കാര്യം ചെയ്തിരിക്കുന്നു. ചാറ്റ്ലോണിലെ റെയ്നാൾഡായിരുന്നു അതിന്റെ സൂത്രധാരൻ. ഇസ്ലാമിന്റെ ഹൃദയത്തിലേക്ക് തന്നെ നീളുന്ന ഒരു ആക്രമണം. അതിനായി റെയ്നാൾഡ് ദീർഘമായി ഗൂഢാലോചന നടത്തിയെന്ന് വ്യക്തമാണ്. അദ്ദേഹം ഒരു കപ്പലിന്റെ വ്യത്യസ്ത ഭാഗങ്ങൾ കഷ്ണങ്ങളായി നിർമ്മിച്ചു. അവ ഒരു പെട്ടിയിലാക്കി ഒട്ടകപ്പുറത്ത് കയറ്റി മരുഭൂമിയിലൂടെ ചെങ്കടലിന്റെ തീരം വരെ സഞ്ചരിച്ചു. അവിടെ വെച്ച് ഈ ഭാഗങ്ങൾ കൂട്ടിച്ചേർത്ത് ഒരു കപ്പൽ നിർമ്മിച്ചു. തുടർന്ന് ചെങ്കടലിലൂടെ തെക്കോട്ട് ആ കപ്പലിൽ സഞ്ചരിച്ചു. ജിദ്ദയുടെ വടക്ക് അവർ കപ്പലിറങ്ങി. അവരുടെ ലക്ഷ്യമെന്തായിരുന്നു? ചിലർ പറഞ്ഞു ചെങ്കടലിലെ ഒരു താവളമായിരുന്നു അവരുടെ ലക്ഷ്യമെന്ന്. അതല്ല, മദീന, പ്രവാചകന്റെ നഗരം തന്നെയെന്ന് ചിലർ. പ്രവാചകന്റെ ഭൗതിക അവശിഷ്ടങ്ങൾ മോഷ്ടിച്ചു കൊണ്ടുപോകാനാണ് പദ്ധതിയെന്നുകൂടി മുസ്ലിങ്ങൾക്കിടയിൽ വാർത്ത പരന്നു. സലാഹുദ്ദീന്റെ അഭാവത്തിൽ ചുമതല വഹിക്കുന്ന സഹോദരൻ അൽ ആദിൽ ഉണർന്ന് പ്രവർത്തിച്ചു. ഈജിപ്ഷ്യൻ കപ്പൽപ്പട തീരത്ത് നങ്കൂരമിട്ട ആ കപ്പലുകൾ കത്തിച്ചു കളഞ്ഞു. അവയിൽ വന്നെത്തി മദീന ലാക്കാക്കി പുറപ്പെട്ട സംഘത്തെ അവർ ട്രാക്ക് ചെയ്ത് കണ്ടുപിടിക്കാൻ ബദവികളെ നിയോഗിച്ചു. നൂറ്റി എഴുപതോളം പേരുണ്ടായിരുന്ന ഫ്രാങ്കുകളുടെ ആ സംഘത്തെ തേടി അഞ്ച് പകലും രാത്രിയും അവർ സഞ്ചരിച്ചു. മദീനയോട് കൂടുതൽ കൂടുതൽ അടുത്തു വരികയാണ്. എന്നാൽ അവരെ കണ്ടെത്താൻ കഴിയുന്നില്ല. ഉത്കണ്ഠ വർദ്ധിച്ചു വന്നു. ഒടുവിൽ അവർ പിടിക്കപ്പെട്ടു. ചിലരെ മക്കയിലേക്കും മറ്റു ചിലരെ മദീനയിലേക്കും ബാക്കിയുള്ളവരെ അലക്സാണ്ട്രിയയിലേക്കും കൊണ്ടുപോയി. ചോദ്യം ഉയർന്നു, അവരെ എന്തു ചെയ്യണം? പിന്തുടർന്ന് കീഴടക്കുന്ന വേളയിൽ ചില മുസ്ലിങ്ങൾ അവർക്ക് അഭയം വാഗ്ദാനം ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ആദിൽ പണ്ഡിതന്മാരോട് കൂടിയാലോചിച്ചു. ഇത് കരുണ കാണിക്കേണ്ടുന്ന സമയമാണോ? സിറിയയിൽ നിന്ന് സലാഹുദ്ദീന്റെ മൂർച്ചയേറിയ സന്ദേശം വന്നു. അവർ പുണ്യഭൂമിയിൽ ആക്രമിക്കാനെത്തി. ഇപ്പോൾ അവർക്ക് മദീനയിലേക്കുള്ള വഴിയും അറിയാം. അവരെ നിശ്ചയമായും വാളിന് ഇരയാക്കുക. അങ്ങനെ അവരെല്ലാം വധിക്കപ്പെട്ടു. ഇത് മിക്കപ്പോഴും കരുണ കാണിക്കുന്ന സലാഹുദ്ദീന്റെ സ്വഭാവത്തിന് വിരുദ്ധവുമായിരുന്നു. ഇവിടെ അദ്ദേഹത്തിന്റെ ഭയം പ്രകടമായിരുന്നു. റെയ്നാൾഡ് ഇസ്ലാമിന്റെ ഹൃദയത്തിലേക്കാണ് തുളച്ചു കയറാൻ ശ്രമിച്ചത്. സലാഹുദ്ദീന്റെ അഭാവമാണ് റെയ്നാൾഡിന് ഈ അവസരം നൽകിയത്. അതുകൊണ്ട് തന്നെ ശത്രുക്കൾ സലാഹുദ്ദീന് എതിരിൽ പഴിചാരാൻ കൂടി ഈ അവസരം ഉപയോഗിക്കുകയുണ്ടായി. ഇസ്ലാമിനു വേണ്ടി പോരാടുന്നു എന്ന ഭാവേന തന്റെ രാജവംശത്തിന്റെ സ്ഥാപനം മാത്രമാണ് സലാഹുദ്ദീൻ ലക്ഷ്യം വെക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടാകുമായിരുന്നു അവർ ചോദിച്ചു. സലാഹുദ്ദീൻ പക്ഷേ പിന്തിരിഞ്ഞില്ല. ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്നിലെ വസന്തകാലത്തോടെ അദ്ദേഹം അലപ്പോയിലേക്ക് തിരിഞ്ഞു. നൂറുദ്ദീന്റെ അനന്തരവൻ ഇമാദുദ്ദീന് ധൈര്യം നഷ്ടപ്പെട്ടു കഴിഞ്ഞിരുന്നു. അദ്ദേഹം സലാഹുദ്ദീനുമായി രഹസ്യമായി ചർച്ചകൾ ആരംഭിച്ചു. തന്റെ ജന്മനാടായ സിഞ്ചാറിലേക്ക് പോവാനായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. സലാഹുദ്ദീൻ സിഞ്ചാർ നൽകുകയാണെങ്കിൽ പകരം അലപ്പോ അടിയറവ് വെക്കാൻ തയ്യാറാണെന്ന് അയാൾ അറിയിച്ചു. അങ്ങനെ അവിടുത്തെ ജനങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അലപ്പോയുടെ കവാടങ്ങൾ ഒരു പോരാട്ടവുമില്ലാതെ തുറന്നു. ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്ന് ജൂൺ പന്ത്രണ്ട് സലാഹുദ്ദീൻ അലപ്പോയിലേക്ക് പ്രവേശിച്ചു. ഏകദേശം ഒമ്പത് വർഷത്തെ പരിശ്രമത്തിന് ശേഷം സലാഹുദ്ദീൻ ഒടുവിൽ അലപ്പോ കീഴടക്കുന്ന ആ വേള ഇമാദുദ്ദീൻ നേരിട്ട് തന്നെ സലാഹുദ്ദീന്റെ മുന്നിൽ വന്നു. അദ്ദേഹത്തിന് ഗംഭീരമായ ഒരു സ്വീകരണം നൽകി. ഈ സ്വീകരണ വേളയിലാണ് മുമ്പ് അലപ്പോയുടെ സൈന്യവുമായുള്ള ഏറ്റുമുട്ടലിൽ മുറിവ് പറ്റി കിടപ്പിലായിരുന്ന സഹോദരൻ ബുരി മരിച്ചുവെന്ന വാർത്ത സലാഹുദ്ദീന്റെ ചെവിയിൽ എത്തുന്നത്. പക്ഷേ സലാഹുദ്ദീൻ യാതൊരു ഭാവഭേദവും പ്രകടിപ്പിച്ചില്ല. ദുഃഖം ഉള്ളിലൊതുക്കി. സ്വീകരണം തടസ്സപ്പെട്ടില്ല. ആ കഠിനമായ വേളയിലും അദ്ദേഹം എല്ലാവരോടും ഉദാരത കാട്ടി. ഒരിക്കൽ തനിക്കെതിരെ കൊലയാളികളെ അയച്ചവരാണ് അലപ്പോക്കാർ. അവരോട് പക്ഷേ അദ്ദേഹം ഏറ്റവും മാന്യമായി പെരുമാറി. അങ്ങനെ ഒരു കാലത്ത് അദ്ദേഹത്തിന്റെ ഏറ്റവും കടുത്ത ശത്രുക്കളായിരുന്ന നൂറുദ്ദീന്റെ മംലൂക്കുകൾ ഇപ്പോൾ അദ്ദേഹത്തോടൊപ്പം അണിനിരന്നു. സിറിയയുടെ കണ്ണായ അലപ്പോ തന്റെ ഒരു സഹോദരനെയാണ് ആ പോരാട്ടത്തിൽ സലാഹുദ്ദീന് നഷ്ടപ്പെട്ടിരിക്കുന്നത്. എങ്കിലും ഒടുവിൽ അലപ്പോയുടെ അധികാരം കൈവന്നിരിക്കുന്നു. അതോടൊപ്പം അധികാര സന്തുലിതാവസ്ഥ തന്നെയും മാറി. ഈജിപ്തിൽ നിന്ന് ഡമാസ്കസ് വരെ, അലപ്പോയിൽ നിന്ന് യൂഫ്രട്ടീസ് വരെ ഇപ്പോൾ സലാഹുദ്ദീന്റെ കീഴിലാണ്. ഒരു നൂറ്റാണ്ടിന്റെ അനൈക്യത്തിന് ശേഷം ഇസ്ലാമിന്റെ സൈന്യങ്ങൾ ഒന്നിച്ചിരിക്കുകയാണ്. ജെറൂസലേമിലെ ഫ്രാങ്കുകൾ അതിനിടയിൽ കുടുങ്ങി. അവർ ചുറ്റപ്പെട്ടു. ജെറൂസലേമിന്റെ വിമോചനം ഇനി സാധ്യമാവുമോ? വിധി മറ്റെന്ത് പ്രതിസന്ധികളാണ് കരുതി വച്ചിരിക്കുന്നത്? നമുക്ക് തുടരാം അടുത്ത അധ്യായത്തിൽ.